നല്ലപോലെ അരമണ്ടലിരിക്കുക, കാല് പൊന്തിച്ച് ചവിട്ടുക, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നല്ലപോലെ കാല് പൊന്തിച്ച് ചവിട്ടുമ്പോൾ നല്ല സൗണ്ടൊക്കെ കേൾക്കണം. 1 2 3 4. ഇവിടെ താളം രൂപക താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. റൈറ്റ് കാലിൽ 1 2 3 4 5 അതാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു സ്പീഡ് വരുന്നുണ്ട്. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് kalamandalam sujitha sudheesh. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് തട്ടടവാണ്. അപ്പോൾ തട്ടടവ് ഞങ്ങൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ, അതായത് കൊറോണയുടെ ആ ഒരു സമയത്ത് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അന്ന് നമ്മൾ വീട്ടിലകത്ത്, നമുക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വീട്ടിലൊതുങ്ങിയൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ക്ലാസ്സിലാണ്, നമ്മുടെ സ്റ്റുഡിയോയിലാണുള്ളത്. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് നമുക്കത് ഒന്നുകൂടി നല്ലൊരു വീഡിയോ ആക്കി ചെയ്യുന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾ തട്ടടവ് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. തട്ടടവ് 1 മുതൽ 8 വരെയുള്ള സ്റ്റെപ്പാണ് നമ്മളിവിടെ ഇന്നിപ്പോൾ ചെയ്യുന്നത്. ഇന്നിവിടെ തട്ടടവ് ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്, എൻ്റെ ബ്രദറിൻ്റെ മോളും കൂടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മോളെ നമുക്ക് പരിചയപ്പെടുകയും ചെയ്യാം, അതുപോലെ നമുക്ക് ചൊല്ലുകളൊക്കെ മോളോടൊന്ന് ചോദിക്കും ചെയ്യാം. പേര് പറയൂ.
Anu Pradeesh.
അനു, ഇന്നിപ്പോ എന്താ പറയാ, നമ്മുടെ കൂടെ ഇന്നിപ്പോ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് തട്ടടവാണ് ഇന്നിപ്പോ നമ്മളിവിടെ ചെയ്യുന്നത്. തട്ടടവിന്റെ സ്റ്റെപ്പ് കളിക്കുന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിപ്പോ ഒരു 4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും വീഡിയോ ചെയ്തിട്ട്. അതും ഒരു കൊറോണ കാലത്തായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു അന്നത്തെ പുറത്തോട്ട് പോവാൻ പറ്റാത്ത കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് നമ്മൾക്ക് പറ്റുന്ന സൗകര്യത്തിൽ വീട്ടിനകത്ത് ഒതുങ്ങിയുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോ നമ്മൾ ക്ലാസ്സിൽ വെച്ചിട്ട് അതിനെ ഒരു വീഡിയോ കൂടി ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഞാനല്ല ഇവിടെ കളിക്കുന്നത്, നമ്മൾ ഇന്നിപ്പോ തട്ടടവെല്ലാം കളിക്കുന്നത് അനുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തട്ടടവ് അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് തട്ടടവില് 8 സ്റ്റെപ്പുകളാണ് വരുന്നത്. അപ്പോൾ അതില് thattadavu 3ഉം അതേപോലെ 8ഉം വരുന്നത് രൂപക താളത്തിലും ബാക്കി എല്ലാ സ്റ്റെപ്പുകളും ആദ്യ താളത്തിലുമായിട്ടാണ് വരുന്നത്. നമുക്ക് തട്ടടവിന്റെ ചൊല്ലുകളൊക്കെ ഒന്ന് അനുവിനോട് ചോദിക്കാം. അപ്പോ thattadavu 1ന്റെ ചൊല്ല് പറഞ്ഞേ.
തെയ് യാ തെയ്.
അപ്പൊ നമ്മുടെ തട്ടടവ് 1-ന്റെ ചൊല്ലാണ് ഇപ്പൊ പറഞ്ഞത്. ആദ്യ താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. എന്നാൽ നമുക്ക് തട്ടടവ് 2-ന്റെ ചൊല്ല് എന്താന്ന് ചോദിക്കാം. 2-ന്റെ ചൊല്ല് പറയൂ.
തെയ് യാ തെയ്.
അപ്പൊ നമ്മുടെ തട്ടടവ് 1-നും 2-വിനും എന്താണ്, നമ്മൾ ഒരേ ചൊല്ലാണ് പറയുന്നത്. രണ്ടും ആദ്യ താളം എന്നുള്ള താളത്തിലുമായിട്ടാണ് വരുന്നത്. എന്നാ അടുത്തത് തട്ടടവ് 3-ന്റെ ചൊല്ല് പറയൂ അനു.
തെയ് തെയ് താം.
തട്ടടവ് 3 എന്നുള്ളത് നമ്മളിവിടെ രൂപക താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. അടുത്തത് thattadavu 4. thattadavu 4 എന്നുള്ളതും ആദ്യ താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. thattadavu 4-ന്റെ ചൊല്ല് പറയട്ടെ.
തെയ് യാ തെയ് യാ തെയ് യാ തെയ്.
അപ്പോ നമ്മുടെ thattadavu 4-ന്റെ ചൊല്ല് കേട്ടല്ലോ, ആദ്യ താളമാണ്. എന്നാ അടുത്തത് നമുക്ക് thattadavu 5 പറയട്ടെ കേട്ടോ. 5-ന്റെ ചൊല്ല്
തെയ് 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 താം.
അത് ചൊല്ല് പറഞ്ഞ് ശരിയാണ്, നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് പറയണം. തെയ് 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 താം. അതായത് ആ 5 നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ചെറിയൊരു സ്പീഡ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം ചവിട്ടുന്ന തെയ് എന്നുള്ളത് പതുക്കെയാണ്, പിന്നെ അത് കഴിഞ്ഞ് ചവിട്ടുന്ന തെയ് എന്നുള്ളത് രണ്ടാമത്തെ സ്റ്റെപ്പും പതുക്കെയാണ് വരുന്നത്. പിന്നുള്ളത് ഒരു കുറച്ചൊരു സ്പീഡായിട്ടാണ്. അപ്പൊ തെയ് തെയ് താം. പിന്നെ അതേപോലെ നമ്മൾ ആ തെയ് തെയ് താം എന്നുള്ളത് എന്താണ്, നമ്മുടെ 3-ന്റെ ചൊല്ലും കൂടി നമ്മുടെ 5-ലോട്ടായിട്ട് വരുന്നുണ്ട്. എന്നാ അടുത്തത് 6-ന്റെ ചൊല്ല് പറയൂ.
തെയ് തെയ് താം. തെയ് തെയ് താം.
നമ്മുടെ 6-ന്റെ ചൊല്ലെന്നുള്ളത് നമ്മുടെ 3-ന്റെ ചൊല്ല് നമ്മൾ 2 വട്ടം പറയലാണ് നമ്മുടെ 6-ന്റെ ചൊല്ലായിട്ട് വരുന്നത്. ഇതും എന്തുണ്ട്, ആദ്യ താളം എന്നുള്ള താളപ്രകാരമാണ്. അപ്പൊ നമ്മളിവിടെ തെയ് തെയ് താം എന്നുള്ളൊരു സ്റ്റെപ്പ് ചവിട്ടി ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ടാണ് അടുത്ത തെയ് തെയ് താം എന്നുള്ളത് ചവിട്ടണത്. അത് നമ്മൾ കളിക്കുമ്പോൾ അത് ചെയ്യുന്നുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അടുത്തത് നമുക്ക് thattadavu 7-ന്റെ ചൊല്ല്, അതും ആദ്യ താളം എന്നുള്ള താളപ്രകാരമാണ് വരുന്നത്. പിന്നെ നമ്മുടെ thattadavu 7 വരുമ്പോൾ നമ്മൾ 6 വരെയുള്ള സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ഒരേ കാലിലാണ് ചവിട്ടുന്നത്. 7 വരുമ്പോൾ നമ്മൾ ആദ്യത്തെ 3 സ്റ്റെപ്പ് നമ്മൾ റൈറ്റിലും അടുത്തത് നാലാമത്തെ സ്റ്റെപ്പ് നമ്മൾ ലെഫ്റ്റിലും വീണ്ടും നമ്മൾ ഇങ്ങോട്ട് എന്താ പറയുക റൈറ്റിലായിട്ടാണ് 5 6 7 അങ്ങനെയാണ് കളിക്കുന്നത് കേട്ടോ. അപ്പൊ എന്നാ ചൊല്ല് പറയൂ അനു.
തെയ് തെയ് ത ത തെയ് തെയ് താം.
ഇപ്പൊ ഈ പറഞ്ഞ ചൊല്ലില് നമ്മൾ തെയ് തെയ് ത താ. ആ നാലാമത്തെ താ പറയുന്നതാണ് നമ്മൾ ലെഫ്റ്റിലായിട്ട് നമ്മൾ ചവിട്ടേണ്ടത്, അതായത് റൈറ്റ് സൈഡ് കളിക്കുമ്പോൾ. പിന്നെ നമ്മൾ വീണ്ടും അടുത്ത തെയ് തെയ് താം എന്ന് പറയുന്നത് നമ്മൾ റൈറ്റിലാണ് ചവിട്ടുക. അത് ചവിട്ടുമ്പോൾ നമ്മൾ ആ ചൊല്ലെന്താണ്, നമ്മുടെ വീണ്ടും അവിടെ നമ്മുടെ 3ന്റെ ചൊല്ലാണ് നമ്മുടെ ഈ 7-ൽ വരുന്നത്. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടിയുള്ളൂ തട്ടടവില്. 8 ആണുള്ളത്. thattadavu 8 എന്നുള്ളത് ഇതേപോലെ രൂപക താളത്തിലായിട്ടാണ്. പക്ഷെ നമ്മളിവിടെ 8 ആണെച്ചാലും നമ്മൾ താളപ്രകാരം കളിക്കുമ്പോൾ നമ്മളവിടെ 7 സ്റ്റെപ്പുകൾ മാത്രമാണ് ചവിട്ടുന്നത്. പിന്നെ അതേപോലെ നമ്മൾ thattadavu 5 നമ്മൾ പഠിച്ചപ്പോൾ അതിൽ ചെറിയൊരു സ്പീഡ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവിടെയും ഒരു ചെറിയൊരു സ്പീഡ് വരുന്നുണ്ട്. എന്നാ ചൊല്ലൊന്ന് പറഞ്ഞേ.
തെയ് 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 the the തെയ്.
ഇവിടെ നമ്മൾ 4 തെയ് പറഞ്ഞിട്ട് ദിത്തി തെയ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ 4 തെയ്യും ഫസ്റ്റ് സ്പീഡ് എന്ന രീതിയിൽ നമ്മൾ പതുക്കെയാണ് ചെയ്യണത്. തെയ് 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 തെയ്. പിന്നെ ദിത്തിത്തേയ് എന്നുള്ളത് നമ്മൾ thattadavu 5 ചെയ്ത പോലെ ചെറിയൊരു സ്പീഡായിട്ടാണ് ചെയ്യുന്നത്. ധി തി തെയ്. അങ്ങനെയാണ് നമ്മുടെ തട്ടടവിന്റെ സ്റ്റെപ്പുകളൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ ഞാനിപ്പോ താളം പറഞ്ഞല്ലോ. അപ്പൊ ആദ്യ താളം എന്നുള്ള താളം നമ്മൾ 8 അടി എന്നുള്ള കണക്കിലാണ് നമ്മൾ ചെയ്യാറ്. അപ്പൊ അതൊന്ന് കൊട്ടണ്ട് നോക്കിക്കോളൂ കേട്ടോ. 1 2 3 4 5 6 7 8. ഇതാണ് ആദ്യ താളം എന്നുള്ളത്. രൂപക താളം എന്നുള്ളത് നമ്മൾ 3 അടി എന്നുള്ള കണക്കിലായിട്ടാണ് ചെയ്യുന്നത്. 1 2 3. ഇതാണ് രൂപക താളമായിട്ട് വരുന്നത്. thattadavu 1 ആദ്യ താളത്തിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ നല്ലപോലെ അരമണ്ഡലം ഇരുന്ന് നമ്മുടെ റൈറ്റ് കാലിൽ 1, അതേപോലെ ലെഫ്റ്റ് കാലിൽ 1, അങ്ങനെയാണ് നമ്മൾ കളിക്കുന്നത്. ആദ്യ താളപ്രകാരം വരണോണ്ട് നമ്മളതൊരു 8 അടി എന്നുള്ളൊരു കണക്കിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റെപ്പ് കളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ അരമണ്ഡലം ഇരിക്കുക, അതേപോലെ നമ്മുടെ കാല് നന്നായിട്ട് ചവിട്ടുക, അതായത് പൊന്തിച്ച് ചവിട്ടുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നല്ല സൗണ്ടൊക്കെ കേൾക്കണ പോലെ നല്ലപോലെ കാല് പൊന്തിച്ച് ചവിട്ടുക. അപ്പൊ thattadavu 1 എന്നുള്ളത് നമ്മുടെ റൈറ്റ് കാലിൽ 1, ലെഫ്റ്റ് കാലിൽ 1, അങ്ങനെയായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ നമുക്കത് എങ്ങനെ ഇതിന്റെ ഒരു ഫസ്റ്റ് സ്പീഡ് നമുക്ക് 1 2 എങ്ങനെ കളിക്കാം എന്നൊന്ന് നോക്കാം. thattadavu 1-ന്റെ ചൊല്ല് തെയ് യാ തെയ്, അതാണ് ചൊല്ല് വരുന്നത്. അപ്പോ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് സമം നിന്നേ.
കൈയൊക്കെ നേരെ കുത്തി വെക്കട്ടെ. ഇനി അരമണ്ടലിരിക്കട്ടെ എന്നാ, നന്നായിട്ട് താഴ്ന്നിരിക്കട്ടെ. കാല് പൊന്തിച്ച് ചവിട്ടണേ. എന്നിട്ട് നമ്മളിപ്പോ thattadavu 1 ആണ് ഓരോ സ്റ്റെപ്പായിട്ട് കളിക്കുക കേട്ടോ. അപ്പൊ അത് ഇരിക്കട്ടെ എന്നാ. 1 2 3 4 5 6 7 8. സമം. ഇപ്പൊ കളിച്ചത് ഈ ഒന്നാമത്തെ സ്റ്റെപ്പിന്റെ ഫസ്റ്റ് സ്പീഡാണ്. നമ്മളതിനെ ഒന്നാം കാലം എന്ന് മലയാളത്തിൽ പറയും. നമുക്ക് 3 സ്പീഡുകളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. First speed, second speed, third speed. അത് മലയാളത്തിൽ നമ്മളിങ്ങനെ പറയുമ്പോൾ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം അങ്ങനെയാണ് പറയുക. അപ്പൊ ഇത് മൂന്നും കൂടി ഒരുമിച്ച് കളിക്കുന്നത്, അതും ചൊല്ലില് തെയ്യാ തെയ് എന്നുള്ള ചൊല്ലില് കളിക്കുന്നത് നമുക്കൊന്ന് കാണാം കേട്ടോ. നല്ലപോലെ ചിരിച്ചിരിക്കട്ടെ എന്നാ അരമണ്ഡലത്തില്. thattadavu 1.
തെയ് യാ തെയ് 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 തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്.
thattadavu 2, അത് നമ്മൾ എന്തുണ്ട്, നല്ലപോലെ അരമണ്ടലിരിക്കുക, കാല് പൊന്തിച്ച് ചവിട്ടുക, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നല്ലപോലെ കാല് പൊന്തിച്ച് ചവിട്ടുമ്പോൾ നല്ല സൗണ്ടൊക്കെ കേൾക്കണം. അപ്പൊ thattadavu 2 വരുമ്പോൾ നമ്മുടെ റൈറ്റ് കാലിൽ നമ്മൾ 1 2, അതേപോലെ ലെഫ്റ്റിലും 1 2 അങ്ങനെ പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. thattadavu 1-നും 2-നൊക്കെ ഒരേ ചൊല്ലാണ്, ആദ്യ താളത്തിലായിട്ടാണ് വരുന്നത്. അപ്പോൾ തെയ് യാ തെയ്, അതാണ് ചൊല്ല് വരുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഫസ്റ്റ് സ്പീഡ് ഒന്ന് കളിക്കണതൊന്ന് കാണാം. സമം നിൽക്കട്ടെ കേട്ടോ, നല്ല ബലം കൊടുക്കട്ടെ കേട്ടോ. അരമണ്ടലിരിക്കൂന്നാ, നന്നായി താഴ്ന്നിരിക്കട്ടെ. അപ്പോ 2 സ്റ്റെപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഓരോ കാലിലും. 1 2 1 2 1 2 1 2. സമം നിന്നോളൂ കേട്ടോ. ഇപ്പൊ ചെയ്തത് thattadavu 2-ന്റെ ഫസ്റ്റ് സ്പീഡാണ്. അപ്പോ അത് നമ്മുടെ ചൊല്ല് പറഞ്ഞല്ലോ, തെയ്യാ തെയ്, അതാണ് ഇതിന്റെ ചൊല്ല് വരുന്നത്. ഇനി നമുക്ക് അത് ചൊല്ലില് 3 സ്പീഡുകളും ചെയ്യണതൊന്ന് കാണാം.
Thattadavu 2.
തെയ് യാ തെയ് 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 തയ്യ തൈ തയ്യ തൈ തയ്യ തൈ തയ്യ തൈ.
thattadavu 3 എന്നുള്ളത് നമ്മുടെ റൈറ്റ് കാലിൽ നമ്മൾ 1 2 3, അതേപോലെ ലെഫ്റ്റിൽ നമ്മൾ 1 2 3 അങ്ങനെ ചവിട്ടിയിട്ടാണ് നമ്മൾ thattadavu 3 പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കാലൊക്കെ നല്ലപോലെ പൊന്തിച്ച് തന്നെയാണ് എല്ലാ സ്റ്റെപ്പും അങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. thattadavu 3 വരുമ്പോൾ നമ്മൾ ഇവിടെ താളം രൂപക താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ചൊല്ലിങ്ങനെയാണ് വരിക, തെയ് തെയ് താം, അതാണ് ചൊല്ല് വരുന്നത്. അപ്പൊ നമുക്കതിന്റെ ഫസ്റ്റ് സ്പീഡ് ഒന്ന് കളിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ എന്നാ സമം നിക്കട്ടെ, അരമണ്ഡലം ഇരിക്കൂ. 1 2 3, 1 2 3. സമം നിക്കട്ടെ കേട്ടോ. ഇപ്പൊ ചെയ്തത് thattadavu 3 ആണ്, അതിന്റെ ഫസ്റ്റ് സ്പീഡാണ്. അപ്പോൾ അതും എന്താ പറയുക, നമ്മൾ അതിന്റെ കൂടെ സെക്കൻഡും തേർഡൊക്കെ സ്പീഡ് അതും ചൊല്ലില് തെയ് തെയ് താം എന്നുള്ള ചൊല്ലിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കതൊന്ന് ചെയ്യുന്നത് കാണാം.
thattadavu 3. തെയ് തെയ് താം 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 തെയ് തെയ് താം.
thattadavu 4 എന്നുള്ളത് നമ്മളിവിടെ വീണ്ടും ആദ്യ താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. നമ്മൾ thattadavu 3 ഒക്കെ കളിച്ച അതേപോലെ തന്നെ 4 വരുമ്പോൾ നമ്മുടെ റൈറ്റ് കാലിൽ നമ്മൾ 1 2 3 4 അതാണ് ചവിട്ടണത്. അപ്പൊ ഇവിടെ ചൊല്ലിങ്ങനെയാണ് വരിക, തെയ്യ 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 തെയ്. അപ്പൊ നമുക്കതിന്റെ ഫസ്റ്റ് സ്പീഡ് ഒന്ന് കളിക്കുന്നതൊന്ന് കാണാം കേട്ടോ.
സമം നിൽക്കൂ. കാല് ചേർത്ത് വെച്ച് അരമണ്ഡലം ഇരിക്കട്ടെ. എന്നാ 4 ആണ് കേട്ടോ. 1 2 3 4. 1 2 3 4. സമം. ഇപ്പൊ ചെയ്തത് തട്ടടവ് 4 ആണ്. അപ്പോൾ ആദ്യ താളത്തിലാണ്. അപ്പോൾ 4ന്റെ 3 സ്പീഡുകളും അതും ചൊല്ലില് കളിക്കുന്നതെന്ന് നമുക്ക് കാണാം കേട്ടോ.
Thattadavu 4. തെയ് യാ തെയ് യാ തെയ് യാ തെയ് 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 തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ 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 തെയ്.
നമ്മളിനി കളിക്കാൻ പോകുന്നത് തട്ടടവ് 5 ആണ്. അപ്പോൾ 4 ഒക്കെ കളിച്ച അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് കാലിൽ 1 2 3 4 5 അതാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു സ്പീഡ് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ 1 2 എന്ന് പറയുന്നത് ആദ്യം കേട്ടോളൂ. 1 2 1 2 3. അതായത് ആദ്യത്തെ 1 എന്നുള്ളത് പതുക്കെ ചവിട്ടണു, 2 എന്നുള്ളതും നമ്മൾ പതുക്കെ ഫസ്റ്റ് സ്പീഡായിട്ട് ചവിട്ടണു. പിന്നുള്ളത് നമ്മൾ 1 2 3 എന്നുള്ളത് അതൊരു ചെറിയൊരു സ്പീഡായിട്ടാണ് നമ്മൾ ചവിട്ടണത്. അപ്പോൾ ഇവിടെ ആദ്യ താളം എന്നുള്ള താളത്തിലാണ് വരുന്നത്. ചൊല്ലെങ്ങനെയാണ് വരുന്നത്? തെയ് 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 താം. അതായത് 2 വട്ടം തെയ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പഠിച്ച 3ന്റെ ചൊല്ല് തെയ് തെയ് താം, അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കതിന്റെ ഫസ്റ്റ് സ്പീഡ് ഒന്ന് കളിച്ചു നോക്കാം. സമം നിൽക്കട്ടെ എന്നാ. അരമണ്ഡലം ഇരിക്കൂ. 1 2 1 2 3 1 2 1 2 3. സമം നിന്നോളൂ കേട്ടോ. നമ്മളിപ്പോ ചെയ്തത് തട്ടടവ് 5ന്റെ ഫസ്റ്റ് സ്പീഡാണ്. അതായത് ഒന്നാം കാലം എന്നുള്ളതാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റും സെക്കൻഡും തേർഡും സ്പീഡ് നമ്മൾ എന്തുണ്ട് ഒരുമിച്ചിട്ട് ഒന്ന് കളിക്കേണ്ടതെന്ന് കാണാം കേട്ടോ.
Thattadavu 5. തെയ് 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 താം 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 തെയ് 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 താം.
thattadavu 6 ആണ്. അപ്പൊ നമ്മുടെ ത്രീന്റെ ചൊല്ല് നമ്മൾ 2 വട്ടം പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആദ്യ താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ചൊല്ല് എങ്ങനെയാണ് വരിക? തെയ് തെയ് താം തെയ് തെയ് താം. ആദ്യ താളത്തിലായതുകൊണ്ട് ആദ്യത്തെ തെയ് തെയ് താം കഴിഞ്ഞാൽ ചെറിയൊരു നീട്ടൽ വരും. അത് കഴിഞ്ഞാൽ അടുത്ത തെയ് തെയ് താമിലും താം എന്ന് പറയുമ്പോൾ അവിടെ ചെറിയൊരു നീട്ടലായിട്ട് വരും. ആദ്യ താളമായതുകൊണ്ടാണ് അങ്ങനെ അവിടെ വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഫസ്റ്റ് സ്പീഡൊന്ന് കളിച്ചു നോക്കാം. അത് നമുക്ക് 1 2 പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്യുന്നത് കാണാം. അരമണ്ഡലം ഇരിക്കട്ടെ എന്നാ. 1 2 3 4 5 6. 1 2 3 4 5 6. സം. നമ്മളിപ്പോൾ ചെയ്തത് thattadavu 6-ന്റെ ഫസ്റ്റ് സ്പീഡാണ്. അപ്പം നമുക്കിനി അതിൻ്റെ ഫസ്റ്റും സെക്കൻഡും തേർഡും 3 സ്പീഡുകളും ഒരുമിച്ച് ചെയ്യേണ്ടതെന്ന് കാണാം കേട്ടോ.
thattadavu 6. തെയ് തെയ് താം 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 തെയ് തെയ് താം.
thattadavu 7, അതും ആദ്യ താളം എന്നുള്ള താളത്തിലായിട്ടാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഒരു സ്റ്റെപ്പ് കളിക്കണത്, അതായത് 4 എന്നുള്ളൊരു സ്റ്റെപ്പ് മാത്രം അപ്പുറത്തെ കാലിലായിട്ടാണ് കളിക്കുന്നത്. അപ്പൊ നമ്മൾ റൈറ്റിൽ ചെയ്യുമ്പോൾ നമ്മൾ 1 2 3 4 എന്നുള്ളത് നമ്മൾ ലെഫ്റ്റിലാണ് കളിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും റൈറ്റിൽ 5 6 7. അതേപോലെ ലെഫ്റ്റ് വരുമ്പോൾ ലെഫ്റ്റ് കാലിൽ നമ്മൾ 1 2 3. അപ്പോൾ 4 ഇവിടെ റൈറ്റിൽ വരും. വീണ്ടും നമ്മൾ ലെഫ്റ്റിൽ 5 6 7. ചൊല്ല് വരുന്നത് ഇങ്ങനെയാണ്: തെയ് തെയ് ത താ തെയ് തെയ് താം. അതാണ് വരിക. അതിൽ തെയ് തെയ് കഴിഞ്ഞാൽ താ താ. ആ താ ആണ് നമ്മൾ 4 അപ്പുറത്തെ കാലിൽ കളിക്കുന്നത്. പിന്നെ വരുന്നത് തെയ് തെയ് താം. നമ്മൾ പഠിച്ച നമ്മുടെ 3ന്റെ ചൊല്ല് അതേപോലെ കളിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്കതൊന്ന് കളിക്കുന്നതൊന്ന് കാണാം കേട്ടോ. എന്നാ സമം നിൽക്കട്ടെ. എന്നാ അരമണ്ഡലം ഇരിക്കൂ. 1 2 3 4 5 6 7. 1 2 3 4 5 6 7. ഇപ്പൊ ചെയ്തത് തട്ടടവ് 7 ആണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റും സെക്കൻഡും തേർഡും സ്പീഡ് നമുക്ക് ഒരുമിച്ച് കളിക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
Thattadavu 7. തെയ് തെയ് ത ത തെയ് തെയ് താം തെയ് തെയ് ത ത തെയ് തെയ് താം തെയ് തെയ് ത താ തെയ് തെയ് താം തെയ് തെയ് ത താ തെയ് തെയ് താം തെയ് തെയ് ത ത തെയ് തെയ് താം തെയ് തെയ് ത ത തെയ് തെയ് താം.
thattadavu 8 വരുന്നതും രൂപക താളാണ്. ഇവിടെ നമ്മുടെ 3ഉം 8ഉം ആണ് രൂപക താളായിട്ട് വരുന്നത്. അപ്പോൾ ചൊല്ലെങ്ങനെയാണ് വരുന്നത്? പക്ഷെ നമ്മൾ 8 ആണെച്ചാലും നമ്മളിവിടെ 7 സ്റ്റെപ്പ് മാത്രമേ ചവിട്ടുന്നുള്ളൂ. അത് താളപ്രകാരം നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ നമ്മൾ 5 പഠിച്ചപ്പോൾ നമ്മളതിൽ ചെറിയൊരു സ്പീഡിൽ സ്റ്റെപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ നമ്മൾ ഇവിടെയും ചെറിയൊരു സ്പീഡിൽ നമ്മൾ സ്റ്റെപ്പ് കളിക്കുന്നുണ്ട്. അപ്പൊ ഞാനതൊന്ന് ചൊല്ല് പറയണ കേട്ടോളൂ. തെയ് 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 ധി തി തെയ്. അപ്പൊ നമ്മൾ 8 ആണെച്ചാലും 7 സ്റ്റെപ്പേ അവിടെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് 1 2 കളിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, അത് തെയ് എന്നുള്ളത് നമ്മൾ 4 എണ്ണം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുണ്ട്? 1 2 3 4 the തി തെയ് അങ്ങനെ പറഞ്ഞ് ചെയ്യാം. അപ്പൊ അതൊന്ന് ചെയ്യാം കേട്ടോ. സമം നിൽക്കട്ടെ, അരമണ്ഡലം നന്നായിട്ടിരിക്കട്ടെ കേട്ടോ. 1 2 3 4 ധി തി തെയ്. 1 2 3 4 ധി തി തെയ്. സമം. ഇപ്പൊ ചെയ്ത thattadavu 8, അതാണ് നമ്മുടെ തട്ടടവിലത്തെ ലാസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 3 സ്പീഡുകൾ, ഫസ്റ്റും സെക്കൻഡും തേർഡും നമുക്ക് ഒരുമിച്ച് കളിക്കുന്നതൊന്ന് കാണാം കേട്ടോ.
thattadavu 8. തെയ് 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 ധി തി തെയ് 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 ധി തി തെയ്.
അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കൂടെ അനു ഉണ്ടായിരുന്നു. അപ്പോൾ അനു ചെയ്ത സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരു 4 വർഷം മുന്നേ നമ്മുടെ കൊറോണ കാലത്തായിരുന്നു നമ്മുടെ ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ഥലപരിമിതിയൊക്കെ അതിനനുസരിച്ച് വീട്ടിൽ നിന്നിട്ടായിരുന്നു നമ്മൾ സ്റ്റെപ്പുകളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു നമ്മുടെ ക്യാമറയും കാര്യങ്ങളും ഒക്കെ അതിനനുസരിച്ചിട്ടായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ക്ലാസ്സിലാണ്, നമ്മുടെ സ്റ്റുഡിയോയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ആ തട്ടടവിനെ ഒന്ന് നന്നായിട്ട് എടുക്കണം എന്നുള്ള രീതിയിലാണ് വീണ്ടും എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെയാണ് വെച്ചാൽ എല്ലാവരും ഒന്ന് നല്ലപോലെ കണ്ടു പഠിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യുക.